ഇത് നിറച്ച് മീനാടാ. ഉണ്ട് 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 മീൻറോ, കിട്ടി കിട്ടി കിട്ടി. ഇതിൽ മീൻ. അപ്പൊ ഇതിലേക്ക് എടുക്കുന്ന മുഷിക്കളുടെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മാത്രം മതി. 2 മിനിറ്റാ. ഒരു നമ്മുടെ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് എക്സ്പോർട്ട് ചെയ്ത് പോകുന്ന ഒരു ഐറ്റാണ് ഈ പറയുന്ന ഡ്വാർഫ് സ്നേക്ക് ഹെഡുകൾ. കെട്ടിലോട്ട് മീനുകളൊക്കെ ശരിയായിട്ട് പോവാണ്. ഇതേ കണ്ടോളട്ടാ. ഓ ഹലോ ഫ്രണ്ട്സ്, ഞാൻ YADHU bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ചാനലിൽ എന്താ പറയുക, നമ്മുടെ വീട്ടിലുള്ള പെറ്റ്സിൻ്റെ വീഡിയോസ് മാത്രമേ വരുന്നുള്ളൂ അല്ലേ. അതായത് പെറ്റ്സിനെ പർച്ചേസ് ചെയ്യുന്നതൊക്കെ ഇടയിൽ ഓരോന്ന് വരികയും കൂടിയിട്ട് മുന്നത്തെ പോലെ ഒരുപാട് വരുന്നില്ല അല്ലേ. അപ്പോൾ നമ്മളതിന്നൊരു ചേഞ്ചും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ട് പോകാണ്ട് ഇന്നൊട്ട് ഔട്ട്ഡോർ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇത്തിരി കൂടുതലായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് നിങ്ങൾ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനായിട്ടും മറക്കരുത് കേട്ടോ. എന്നാൽ മാത്രമാണ് നമ്മൾ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന വഴിക്ക് നിങ്ങളുടെ വിരൽത്തുമ്പിലോട്ടത് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു റെസ്ക്യൂയിങ് വീഡിയോ ആണ്. സംഗതി വേറൊന്നുമല്ല, ഈ കാണുന്ന തോട്ടിൽ ഇതാ കണ്ടില്ലേ, ഒരുപാട് വെള്ളമില്ലേ, കുറച്ച് വെള്ളമുള്ളൂ. പക്ഷേ ഇതിൽ ഒരുപാട് പൊടി മീനുകൾ കിടക്കുന്നുണ്ട്. അതായത് കുഞ്ഞു കുഞ്ഞു മീനുകൾ കിടക്കുന്നുണ്ട്. നമ്മളപ്പോൾ ഇവരിനൊക്കെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. പിന്നെ പിടിച്ചുകൊണ്ട് പോയിട്ട് നമുക്ക് ഡയറക്റ്റ് വേറെ കുളത്തിലോട്ടൊന്നും വിടാനായിട്ട് പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ വരുന്ന കുറച്ച് കാലം ഹോൾഡ് ചെയ്തിട്ട് മഴയൊക്കെ ഒന്ന് പെയ്ത് സെറ്റാവുന്ന സമയത്ത് എന്താ പറയുക, നമ്മൾ തിരിച്ചെന്താ പറയുക, ഈ തോട്ടിൽ അല്ലെങ്കിൽ ഏതെങ്കിലും കുളത്തിൽ കൊണ്ടുപോയിടാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് നമ്മുടെ ഒപ്പം തന്നെ നമ്മുടെ ഫ്രണ്ട് സംഗീതുണ്ട്, ഒരു ഹായ് കൊടുക്കൂ. ആരോണ്ട് ഒരു ഹായ് കൊടുക്കും. അപ്പോൾ ഇവർ രണ്ടാളുള്ളത്, വേറൊരാൾ കുറച്ച് കഴിഞ്ഞാൽ വരും. അപ്പോൾ ഇവരൊന്നും കുളത്തിൽ ഇറങ്ങുന്നില്ല കേട്ടോ, ഞാൻ മാത്രമാണ് ഇറങ്ങുള്ളൂ. അവർക്ക് ഇറങ്ങാനായിട്ട് എന്തൊക്കെയോ ബുദ്ധിമുട്ട്, വേറെ ഒന്നല്ല, ഈ വെള്ളത്തിന് അത്രക്കായി നല്ല സ്മെല്ലാവും, നമുക്കത് കണ്ടാലും മനസ്സിലാവും കേട്ടോ. അപ്പം നൈസായിട്ട് എന്താ പറയുക, നമ്മുടെ പരിപാടി തുടങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ വലിയ വലയൊന്നും എടുത്ത് കൊണ്ടുവന്നിട്ടില്ല. അതുപോലെ തന്നെ ഇതിലുള്ള മൊത്തം മീനുകളും നമുക്ക് പിടിച്ച് റെസ്ക്യൂ ചെയ്യാനൊന്നും പറ്റിയൊന്നും വരില്ല. നമ്മളതുകൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കുറച്ച് മീനുകളെ കൊണ്ട് റെസ്ക്യൂ ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ കുറച്ച് മീനുകളെ പിടിച്ച് നമ്മുടെ അരാപ്പേമിക്ക് അലിഗേറ്റർകാർക്ക് ഫീഡ് ചെയ്യാനും പറ്റും. അതൊക്കെയാണ് മെയിനായിട്ടുള്ള ഉദ്ദേശം. എന്തായാലും സെലക്റ്റീവായിട്ട് കുറച്ച് പേരെ നമ്മളെന്തായാലും റെസ്ക്യൂ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ കാണുന്ന ബക്കറ്റ് നെറ്റ് മാത്രം നമ്മൾ എടുത്തിട്ടുള്ളൂ. നമ്മുടെ കയ്യിലുള്ള വലിയ ബക്കറ്റ് നെറ്റിനൊക്കെ എന്താ പറയുക, ഫുൾ ഹോൾ വീണിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടിക്ക് ഇറങ്ങണം. അപ്പോൾ അടിക്ക് ഇറങ്ങേണ്ട കാര്യങ്ങൾ നോക്കാം. അരുൺ ഇതൊന്ന് പിടിക്കുമോ? അപ്പോൾ നമ്മുടെ ഫ്രണ്ടിന് ഞാൻ ഇത് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ മെല്ലെ അടിക്ക് ഇറങ്ങുകയാണ്. നമ്മളപ്പോൾ അതാ അടിയിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് വെള്ളം എന്താ ഈ ബക്കറ്റിൽ സേവ് ചെയ്ത് വെക്കുകയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വെള്ളം കാര്യങ്ങളൊക്കെ കലങ്ങും. പിന്നെ എന്താ പറയുക, കലങ്ങിയ വെള്ളത്തിൽ മീനിറന്ന് വരും. അപ്പോൾ കുറച്ച് വെള്ളം നമ്മൾ എടുത്തിട്ടുള്ളൂ. കാരണം അധികം വെള്ളം എടുത്തിട്ടുണ്ടെങ്കിൽ മീനുകളൊക്കെ ചാടിപ്പോയിട്ട് ചാൻസ് ഉണ്ട്. അവിടെ ഉണ്ടല്ലേ, നല്ല രീതിക്ക് മീനുകളൊന്ന് പിടയ്ക്കുന്നുണ്ട്. നല്ല സൈസുള്ളതുകൊണ്ട് അതേപോലെ തന്നെ ചെറുതൊക്കെ ഉണ്ട്. വലിയത്, അതായത് 1 കിലോ 2 കിലോ ഒക്കെ വരുന്ന മീനുകളിലൊക്കെ ആൾക്കാർ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കുറച്ച് ചെറിയ മീനുകൾ മാത്രമുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നൈസായിട്ട് ഇറങ്ങാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലായിരിക്കും. മീൻ പിടിച്ച് കഴിഞ്ഞ വഴിക്ക് തന്നെ വീട്ടിലോട്ട് പോകേണ്ടി വരും. അപ്പോൾ നമ്മൾ കരയിൽ നിന്നിട്ട് കോലോരൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ. എല്ലാം കിട്ടുന്നുണ്ടോ നോക്കട്ടെ. ഒന്നും കിട്ടുന്നില്ല കേട്ടോ. ചെറിയ ചെറിയ പ്രാണികൾ നോക്കി നോക്കി ഇതൊക്കെ കണ്ടില്ലേ, ഇതേപോലത്തെ ഒരു വെറൈറ്റി ടൈപ്പ് പ്രാണികളെയാണ് നമുക്ക് കിട്ടുന്നത്. കണ്ടില്ലേ, എന്തോ ഒരു വെറൈറ്റി ടൈപ്പ് പ്രാണി. അപ്പോൾ പ്രാണികളൊക്കെ നമുക്ക് കളയാം. ഇറങ്ങാനായിട്ട് പോവാണ്. അയ്യോ, ചേറ് അത്യാവശ്യം ഉണ്ട് കേട്ടോ. എൻ്റെ കാലും കാലൊക്കെ നല്ല രീതിക്ക് മുങ്ങിപ്പോകുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല, നമ്മളെന്തായാലും ഇറങ്ങിപ്പോയി. ഓ, ഇവിടെയൊക്കെ നമ്മുടെ പൊടി മീനുകൾ കിടന്ന് ഓടി നടക്കുന്നത് നമുക്ക് കാണാനായിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കോരി നോക്കാം.
ഇല്ല ഗൈസ്, കിട്ടുന്നില്ല. ആ ഉണ്ട് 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 ഉണ്ട്. നമ്മുടെ പരലിൻ്റെ ഒക്കെ കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, ചെറിയ പരലാണിത് കണ്ടാ. ചെറിയ പരലിൻ്റെ കുട്ടികളാണ്, കുഴപ്പമില്ല, ഇങ്ങനെ തന്നെ നമുക്ക് എടുക്കാം. കാരണം നമ്മുടെ പീക്കോക്ക് ബാസിനൊക്കെ ഫീഡ് ചെയ്യാമല്ലോ. നമ്മൾ മെയിനായിട്ട് ഉദ്ദേശം വെച്ചിട്ടുള്ള നമ്മുടെ കടിയൻ വരാൽ എന്നൊക്കെ പറയുന്ന ആ ടൈപ്പ് dwarf സ്നേക്ക് ഹെഡില്ലേ, അതിനെ പിടിക്കലാണ്. പക്ഷേ കിട്ടുമോയെന്നറിയില്ല, കാരണം ചെറിയ നെറ്റാണ്. നമ്മൾ കഴിഞ്ഞ കൊല്ലം ഇതേപോലെ മീനെ പിടിച്ചപ്പോൾ എന്താ പറയുക, നമുക്ക് വലിയ സ്നേക്ക് ഹെഡുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ വട്ടം കിട്ടാനുള്ള ചാൻസുകളൊക്കെ വളരെ കുറവാണ്. നമുക്ക് എന്തായാലും ഒരു കൈ നോക്കാം. ഇവിടെയൊക്കെ നല്ല ചേറാണ് കേട്ടോ. അവന്മാരൊക്കെ ചേറിൻ്റെ അടിയിൽ കയറിയിരിക്കുകയായിരിക്കും. പരലുകളും കിട്ടുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ പരൽപ്പൊടി എന്നൊക്കെ പറയുന്ന ഐറ്റില്ല, അതിന് അത്യാവശ്യം കിട്ടുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതേതാ പരലല്ല കേട്ടോ, ഇത് നമ്മുടെ നാടൻ ഫൈറ്റർ എന്നൊക്കെ പറയും, നാടൻ പെറ്റ എന്നൊക്കെ പറയുന്ന ഐറ്റാണ്. അപ്പോൾ ഇതിനിവിടെ നമുക്ക് വെക്കാം. അപ്പോൾ എന്തായാലും എന്താ പറയുക, അത്യാവശ്യം പണിയെടുക്കേണ്ട ഒരു ഇന്ന് മീനോളം കിട്ടാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഏതെങ്കിലും വെറൈറ്റി സ്നേക്ക് ഹെഡിന് അല്ലെങ്കിൽ ഇത്തിരി വലിപ്പമുള്ളൊരു മീൻ കിട്ടുക വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് നോക്കാം കേട്ടോ. നമ്മൾ നൈസായിട്ട് എന്താ പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന കല്ലിൻ്റെ ഒക്കെ സൈഡിൽ തപ്പാനായിട്ട് പോവാണ് കേട്ടോ. ചിലപ്പോൾ വലിയ മീനുകളൊക്കെ കിട്ടാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. നമുക്ക് എന്തായാലും നൈസായിട്ടും തപ്പി നോക്കാം. ഇല്ല കേട്ടോ, ഈ കല്ലിൻ്റെ സൈഡിലില്ല. ഇതിന് ഇവിടെ ഒന്നും ഇല്ല. മീനുകൾ നല്ല രീതിക്ക് ചാടണമൊക്കെ കാണുന്നുണ്ട്. പക്ഷേ അയ്യോ വലുതുണ്ടായിരുന്നു ഇവിടെ. ഇവിടെ തന്നെ വലുതുണ്ടായിരുന്നു കേട്ടോ. അതായത് വേറെ ഒന്നല്ല, നമ്മുടെ കടിയൻ വരാലെന്നൊക്കെ പറയില്ലേ, ഡ്വാർഫ് വെറൈറ്റിയിൽ പെട്ടിട്ടുള്ള സ്നേക്ക് ഹെഡ്, അതാണ് സാധനം. പക്ഷേ വലിയൊരു നെറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് പിടിക്കായിരുന്നു. നമ്മുടെ കയ്യിലുള്ള വലിയ നെറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോള് വരും ചെയ്തു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് എന്താ പറയുക, നമ്മളോട് പറ്റുന്ന രീതിയിൽ പിടിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മളപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന സ്പോട്ടൊന്ന് നൈസായിട്ട് സ്പോട്ടൊന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മീനുകൾ നമുക്ക് കിട്ടുന്നില്ല. ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കുറവാണ്, മീനുകളുണ്ടോയെന്ന് അറിയില്ല. ഈ കാണുന്ന ചെറിയ വെള്ളത്തിൽ നമുക്ക് അത്യാവശ്യം മീനുകൾ ചാടുന്നത് കാണാനായിട്ടുണ്ട്. പക്ഷേ നല്ല ചേറാണ് കേട്ടോ, അതാണ് പ്രശ്നം. നമുക്ക് കരയ്ക്കുന്നൊരു കോരിൽ കോരി നോക്കാം, എന്നിട്ട് എന്തെങ്കിലും തടയുണ്ടോ നോട്ടെ. ഉണ്ട് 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 മീൻറോ കിട്ടി കിട്ടി കിട്ടി. ഇതിൽ മീൻ കിട്ടാ. നമ്മൾ ഉദ്ദേശിച്ച മോഡൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മുടെ കടിയൻ വരാലെന്നൊക്കെ പറയില്ലേ, ഐറ്റം ഒരെണ്ണം അങ്ങോട്ട് കയറിയിട്ടുള്ള പോലെ നമുക്ക് തോന്നി. മീൻ ഉണ്ടായിരുന്നോ? ഞാൻ കണ്ടതോ എവിടെ? ഏയ് ഇതിൽ മീൻ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഇപ്പൊ നോക്കുമ്പോൾ മീനെ കാണാനായിട്ടില്ലേ. ഉണ്ട് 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 ഇവിടെ ഉണ്ട്. ഇതേ കണ്ടില്ലേ, നമ്മുടെ കല്ലടയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ട കളറൊക്കെ വേറെയാണ് കല്ലടയുടെ, ആകെ ചേറിൻ്റെ കളറാണ്. പക്ഷെ ഇതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കല്ലട മീൻ കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് കിട്ടിയിട്ടുണ്ട്. അതിന് നൈസായിട്ട് ഇതിലോട്ട് ഇടാം. അത് മാത്രമല്ല കേട്ടോ, വേറെ എന്തൊക്കെയോ ഇതിൽ പെട്ടുണ്ടായിരുന്നു, കാണാനായിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യത്തെ ഒരു വലിയ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലത്തെ മീനുകളാണ് നമുക്ക് വേണ്ടത് റെസ്ക്യൂ ചെയ്യാനായിട്ട്. നമുക്ക് ഇനിയും ഇതേപോലെ ഒരു കോരി കോരി നോക്കാം. ചിലപ്പോൾ ഇനിയും ഇതേപോലത്തെ മീനുകൾ കിട്ടാനായിട്ട് നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. ഓ അത്യാവശ്യം മീനുകളുണ്ട് കേട്ടോ. ഇതിൽ അത്യാവശ്യം മീനുകളുണ്ട്. നൈസായിട്ട് ഇവിടെ കോരി വയ്ക്കാം. ഇതൊന്നും ഇല്ല, പക്ഷേ അതിൽ അത്യാവശ്യം മീനുകളുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഒന്ന് കൈ കൊണ്ട് തപ്പി നോക്കാം.
ഓ, കൈ കൊണ്ടൊക്കെ തപ്പുമ്പോൾ നമുക്ക് നല്ല രീതിക്ക് തട്ടുന്നുണ്ട് കേട്ടോ. എല്ലാം നമ്മുടെ കല്ലട പോലത്തെ ഐറ്റംസാണ്. നമുക്കൊന്നിങ്ങനെ കൈ കൊണ്ടൊന്നും തപ്പി നോക്കാൻ പറ്റില്ല. ഇപ്പം കൈമ തട്ടുന്നില്ല കേട്ടോ. അവന്മാരെല്ലാവരും ചേറിനുള്ളിലേക്ക് കയറിപ്പോയോ എന്ന് ഡൗട്ടുണ്ട്. ആ, കിട്ടി കിട്ടി കിട്ടി. നമ്മളങ്ങനെ കൈ കൊണ്ട് തപ്പിയിട്ട് ഇതാ കണ്ടില്ലേ, ഒരു അടിപൊളി കല്ലടനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, അത്യാവശ്യം സൈസുള്ള നോർമൽ സൈസ് വരുന്നൊരു കല്ലടയാണ്, കുഴപ്പമില്ല. അവന്മാരൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പം ഇതിനൊന്നും ഞാൻ നൈസായിട്ട് ബക്കറ്റിലോട്ട് ഇടാണ്. ബക്കറ്റിക്ക് പോയിട്ടില്ല, ബക്കറ്റിക്ക് എടുത്തിടാം. എവിടെ? ഇതാ കണ്ടില്ലേ, ഇതേപോലത്തെ കല്ലടകളിൽ അത്യാവശ്യം കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കയ്യുമ്മയൊക്കെ നല്ല രീതിക്കും തട്ടിപ്പോകുന്നുണ്ട്. ഇപ്പോൾ ഉമ്മാരൊക്കെ നമ്മൾ രക്ഷിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ട് ഉമ്മാർ ഇതിൽ കിടന്ന് വറ്റി ചത്ത് പൂട്ടുക, അല്ലെങ്കിൽ ഏതെങ്കിലും കൊക്കുകളൊക്കെ ഒന്ന് പിടിച്ചു കൊണ്ടുപോയിട്ട് അവസാനിപ്പിക്കും. ആ കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടാ. നമുക്ക് എന്തായാലും ഇനിയും തപ്പി നോക്കാം. നല്ല ബാഡ് സ്മെല്ല് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേപോലത്തെ മണമാണ് ഇട്ട് വരുന്നത്. പൊട്ട മണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓ ഓ ഓ അശ്ശോ, നല്ല സൈസുള്ളൊരു മീനാണ് കേട്ടോ വഴിക്ക് ചാടിപ്പോയത്. നമുക്കെന്താ പറയുക, കയ്യുമ്പോൾ ചെറുതായിട്ട് വിഷുവിന് പടക്കം പൊട്ടിച്ച് നീരുണ്ട്. അതുകൊണ്ട് എന്താ പറയുക, മീനുകൾ അമർത്തി പിടിക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടാ. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നല്ല രീതിക്കുണ്ട്. നമ്മൾ നൈസായിട്ട് വേറൊരു പരിപാടി ചെയ്യാനായിട്ട് പോകണം. വേറെ ഒന്നല്ല, നമുക്കതിൽ തപ്പിയിട്ട് മീനുകൾ കിട്ടുന്നില്ല. പക്ഷെ ആ കാണുന്ന വെള്ളമില്ലേ, അതിൽ നല്ല രീതിക്ക് എന്താ പറയുക, മീനുകൾ ഒരുപാട് കിടന്ന് പൊളയ്ക്കുന്നത് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നൈസായിട്ട് വറ്റിക്കാനായിട്ട് പോകണം. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള മീനുകളില്ലേ, ആ മീനുകളെ ഈ കാണുന്ന നെറ്റിൽ കീപ്പ് ചെയ്യാനായിട്ട് പോകാൻ പാടില്ല. രണ്ട് കല്ലടയും കുറച്ച് പൊടി മീനുകളാണ്. കല്ലടകൾ എന്തായാലും ചാടിപ്പോയില്ല. അപ്പോൾ എന്തായാലും ഇവനോട് വെച്ചിട്ട് ഈ ചെരുപ്പ് അവരുടെ മുകളിൽ കയറ്റി വയ്ക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ നൈസായിട്ട് ഇതാ കാണുന്ന വെള്ളം വറ്റിക്കാനായിട്ട് പോവാണ്. പറ്റുമോയെന്നറിയില്ല, കാരണം ഉറുണ്ടാവും. പക്ഷേ എന്നിരുന്നാലും ഞാൻ എൻ്റെ മാക്സിമം വറ്റിച്ചിട്ടുള്ള മീനുകളൊക്കെ ഞാൻ പിടിക്കും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും ഞാൻ വറ്റിക്കാനായിട്ട് പോവാണ്. ഫ്രണ്ട്സ്, നമ്മുടെ ഫ്രണ്ട്സിന് എന്താ പറയുക, ചേറിലോട്ട് ഇറങ്ങാനായിട്ട് പറ്റില്ല. അവർക്ക് വേറെ ഒരു സ്ഥലത്തേക്കൊക്കെ പോകാനായിട്ടുണ്ട്. എനിക്ക് മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ലോങ് എന്നുള്ള ഷോട്ട് എടുക്കുന്നത്. നമുക്ക് ഇതാ കണ്ടില്ലേ, ഒരു കല്ലടാനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ നൈസായിട്ട് അങ്ങോട്ടിടാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, അവിടെ എടുക്കട്ടെ. നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും എടുത്തിടും എന്നുള്ള പ്രതീക്ഷയുണ്ട് എനിക്ക്. അവന്മാരിട്ട് വെച്ചാൽ ആ മീൻ നമുക്ക് കിട്ടും. അപ്പോൾ എന്തായാലും ഞാൻ അതിലത്തുള്ള വെള്ളം വറ്റിക്കാം. അതേപോലെ തന്നെ മീനോളം ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യും ചെയ്യാം കേട്ടോ. ഫ്രണ്ട്സ്, നമുക്ക് കിട്ടിയതിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു കല്ലടനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നെന്തായാലും നമ്മൾ അത്യാവശ്യം മീനിൽ നിന്ന് റെസ്ക്യൂ ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ എന്തായാലും അത് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെല്ലെ ഇതിനെടുത്തിട്ട് അവിടെ കേട്ടോ. ഇതാ കണ്ടില്ലേ, നമ്മുടെ കല്ലട അവിടെ കിടക്കുന്നുണ്ട്. അത്യാവശ്യം സൈസുള്ള കല്ലടയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെ വെള്ളം വറ്റിക്കുമ്പോൾ ഓരോ മീനോളം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. നമുക്കപ്പോൾ ദാ അടുത്തൊരു സ്നേക്ക് ഹെഡിന് കിട്ടിയിട്ടുണ്ട്. അതായത് നമുക്ക് കിട്ടിയതിൽ ആദ്യത്തെ സ്നേക്ക് ഹെഡാണ്. ഇതായത് നമ്മുടെ ഡ്വാർഫ് വെറൈറ്റിയിൽ പെട്ടിട്ടുള്ള സ്നേക്ക് ഹെഡാണ്. അതായത് നമ്മുടെ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് എക്സ്പോർട്ട് ചെയ്ത് പോകുന്ന ഒരു ഐറ്റാണ് ഈ പറയുന്ന ഡ്വാർഫ് സ്നേക്ക് ഹെഡുകൾ. അപ്പോൾ ഇവനെ നമുക്ക് മെല്ലെ നൈസായിട്ട് അവിടെ ഇടാട്ടാ. നമ്മുടെ ഫ്രണ്ട് ഇതാ കണ്ടില്ലേ, കിട്ടിയ മീനുകളൊക്കെ അവിടെ കുപ്പിയിലാക്കിയിരുന്നു. ഇവൻ നല്ല ചാട്ടക്കാരനാട്ടോ. ഞാൻ വിചാരിച്ചേ നല്ല ക്ഷീണമായിട്ട് മയങ്ങിയിട്ടിരിക്കണെന്ന്, പക്ഷെ നല്ല ആക്റ്റീവ് ആണ് കണ്ടില്ലേ. ഞാൻ നൈസായിട്ട് അവിടെ ഇടാനായിട്ട് പോവാണ്. ഓ, കറക്റ്റ് നമ്മുടെ ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ അടിപൊളി മീനുകൾ നമുക്ക് ഇനിയും കിട്ടുന്നുള്ള പ്രതീക്ഷ കേട്ടോ. കാരണം അത്യാവശ്യം മീനുകളിൽ നമുക്ക് കാണാനായിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമുക്കപ്പോൾ ദാ വലിയൊരു കല്ലടനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതെന്തായാലും തകർക്കും നമ്മൾ. റെസ്ക്യൂ വീഡിയോ ആകെ രണ്ട് പരലിന് കിട്ടുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അതാ കണ്ടില്ലേ, അത്യാവശ്യം അടിപൊളി മീനുകൾ തന്നെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മെല്ലേനെ അവൻ്റെ ആ നെറ്റിലോട്ട് ഇടാനായിട്ട് പോവാണ്. നെറ്റിലോട്ട് തന്നെ കറക്റ്റ് വീഴാച്ച സെറ്റപ്പായി. ഏ കറക്റ്റ് നെറ്റിലോട്ട് തന്നെ മീൻ വീണിട്ടുണ്ട് കേട്ടോ, അടിപൊളി. അപ്പൊ നമുക്ക് കണ്ടില്ലേ ഒരുപാട് മീനുകൾ ഇനി കിട്ടിക്കൊണ്ടിരിക്കും. നമുക്കിതിലുള്ളതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു സ്നേക്ക് ഹെഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതാണ് സ്നേക്ക് ഹെഡ്. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് വലിയ വലിപ്പവും കാര്യങ്ങളും തോന്നില്ല, പക്ഷെ അത്യാവശ്യം വലിപ്പമുണ്ട്. അതായത് നമ്മുടെ dwarf sneak ഹെഡുകളില്ലേ, അതായത് കടിയൻ വരാൽ എന്നൊക്കെ പറയുന്ന വരാൽ, ആ കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള നല്ല സൈസ് വരുന്നൊരു വരാലാണ് കേട്ടത്. അപ്പോൾ നമുക്ക് നൈസായിട്ട് ഈ കാണുന്ന മിഠായി കുപ്പിയിലിടാം. വീട്ടിൽ വീട്ടിൽ നമുക്ക് ഇതിനൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം കേട്ടോ. അപ്പോൾ അവന് ഇതിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓ ചാടല്ല ചാടല്ല, നല്ല ചാട്ടാണ് കേട്ടോ ചാടുന്നത്. കാരണം ഇതിൽ കൊള്ളിക്കാൻ പറ്റാനായിട്ടും കൂടുതൽ ക്വാണ്ടിറ്റിയിൽ തന്നെ മീനുകൾ ഇരിക്കുന്നുണ്ട്. നമുക്ക് നൈസായിട്ടൊരു പ്ലാസ്റ്റിക് കവർ വെച്ചത് മൂടി വെക്കുക. ഫ്രണ്ട്സ്, നമുക്ക് വലിയൊരു കല്ലട കിട്ടിയിട്ടുണ്ട് കേട്ടോ. വലിയ കല്ലട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ കല്ലടാട്ടാ. ഞാൻ കിട്ടിയതിൽ വെച്ചിട്ട് ഏറ്റവും സൈസുള്ളൊരു കല്ലടയാണ്. നമ്മുടെ മിഠായി കുപ്പിയിൽ കൊള്ളുമെന്ന് അറിയില്ല, എന്തായാലും നമ്മൾ റിസ്ക് എടുത്തിട്ട് ഇടുകയാണ് കേട്ടോ. നൈസായിട്ട് മിഠായി കുപ്പി പൊന്തിക്കാം, അതിലോട്ട് ഇടാട്ടാ. ഓ ഇട്ട വഴിക്ക് നമ്മളൊരു ചാട്ടം പ്രതീക്ഷിച്ചാണ്, പക്ഷെ വന്നില്ല. പക്ഷേ നമ്മളൊരു വരാലിൽ കളിപ്പിച്ച് ഇപ്പോൾ നടക്കുന്നുണ്ട് കേട്ടോ. അവൻ നമുക്ക് കിട്ടുമോ നോക്കാം. അത്യാവശ്യം സൈസുള്ളൊരു കടിയൻ വരാലിനെയാണ്. നമ്മുടെ നാടൻ വരാലുകളിലൊക്കെ ഇന്ന് മാക്സിമം ആൾക്കാരൊക്കെ പിടിച്ച് കൊണ്ടുപോകാനായിട്ട്. അയ്യോ, നമുക്ക് വീണ്ടും അടുത്തൊരു സ്നേക്ക് ഹെഡിൻ്റെ കുട്ടീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ക്ലിയർ ആയിട്ട് കാണാനായിട്ട് കിട്ടില്ല, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചേറാണ്. അയ്യോ, വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തലവേദനയുണ്ട്, ശ്വാസം മുട്ടുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം കൂടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ എന്തായാലും കുഴപ്പമില്ല, ഇവിടെ വരെ വന്നതിലും പണിയെടുത്തതിലും നമുക്ക് നല്ല രീതിക്ക് ഉപകാരം ഉണ്ടായിട്ടുണ്ട്. ഏയ് എൻ്റെ കയ്യുമ്മ നീരായതുകൊണ്ട് കറക്റ്റ് മീൻ കയ്യിലിരിക്കണില്ല. 2 മിനിറ്റാ, ഒരൊറ്റ വെടിക്ക് 2 മീനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, അത്യാവശ്യം സൈസിലൊരു കല്ലടേനും കിട്ടിയിട്ടുണ്ട്, അതേപോലെ തന്നെ ഒരു കടിയൻ വരാലിനും കിട്ടിയിട്ടുണ്ട്, അതായത് ഡ്വാർഫ് സ്നേക്ക് ഹെഡിനും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നൈസായിട്ട് തുറന്നിട്ട് നമുക്ക് ഇതിലോട്ട് ഇടാട്ടാ. പോടാ പോടാ പോടാ, നമ്മൾ വിചാരിച്ചിട്ടില്ല നമുക്ക് ഒരിക്കലും ഇങ്ങനെ മീനോളം കിട്ടുന്നുള്ള കാര്യം കേട്ടോ. എന്തായാലും അതും കൂടി ഇതേപോലെ വറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത്യാവശ്യം മീൻ നമുക്ക് കിട്ടും. അപ്പം എന്തായാലും വീണ്ടും ഞാൻ തപ്പാനായിട്ട് പോവാണ്, ശ്രമങ്ങളൊന്നും ഉപേക്ഷിക്കുന്നില്ല കേട്ടാ. കമോൺ, ഇപ്പം കൈമ മീനുള്ള തട്ടുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചേറിനുള്ളിലേക്ക് ഇങ്ങനെ കയറിപ്പോകാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. ഈ കാണുന്ന ചേറുള്ള അവസാനത്തെ ഒരു മീനാണ് ഈ കാണുന്നത്. അത് സംഗതി വേറൊന്നുമല്ല, കടിയൻ വരാലാണ്. ഓ ഓ ഓ ഓ എൻ്റെ കയ്യുമ്മ നീരായതുകൊണ്ടാണ് നീ രക്ഷപ്പെട്ടത് കേട്ടോ. കണ്ടില്ലേ, അവൻ നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമുക്കറിയായിരുന്നു ഇതിലൊരു കടിയൻ വരാൽ വലുതും കൂടി ഉണ്ട് എന്നുള്ള കാര്യം. അതിനും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും അടിപൊളി. അപ്പോൾ ഇതിലത്തെ മീൻ പിടുത്തം നമ്മൾ നിർത്തുകയാണ്. നമുക്ക് വിചാരിച്ചതിനായിട്ട് കൂടുതൽ ക്വാണ്ടിറ്റി തന്നെ മീനുകളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, വേറെ അനുസരിച്ച് നമുക്ക് സിമ്പിളായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓ ഇതേ പോയവൻ, വാട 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 കളിപ്പിക്കല്ലേ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ വിചാരിച്ചതിനായിട്ടും കൂടുതൽ മീനുകൾ നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നൈസായിട്ട് വരുന്നൊക്കെ ഈ കാണുന്ന മിഠായി കുപ്പിയിൽ ഇട്ട് വയ്ക്കാട്ടാ. കിടക്കണോടെ, നീയും കിടക്കണോടെ. അമ്മേ, ഇനി ഇവന്മാരിനൊക്കെ അടുത്ത മഴ തുടങ്ങുന്ന നേരെ ഹോൾഡ് ചെയ്യണം കയ്യിൽ. അതാണ് നമ്മുടെ പണി. അതിനായിട്ട് പണി നമ്മുടെ അടുത്ത് വരുന്ന ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കൂട്ട വളർത്താനായിട്ട്. കാരണം ഈ ഡ്വാർഫ് വെറൈറ്റി സ്നേക്ക് ഹെഡുകളൊക്കെ ഒരുപാട് പേര് വളർത്തുന്നതാണ്. ഇവിടെ കിടക്കുന്നുണ്ട് കൊടുത്താൽ.
എന്ത് ചാട്ടം പിടച്ചിലാണ് ഉമ്മാർ പിടയ്ക്കണേ. വാടാ വാടാ, കയ്യിൽ വാടാ. അങ്ങനെ അവന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ചതിനായിട്ടും കൂടുതൽ കടിയം വരാലുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും രണ്ട് മീനെ കിട്ടും എന്ന് വിചാരിച്ച് വന്നിട്ട് ഒരു ലോഡ് മീൻ നമുക്ക് കിട്ടിയിട്ടാ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഉമ്മാനൊക്കെ കഴുകിയിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും മണ്ടറടിക്കും, കാരണം അത്ര കൈ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിലുള്ള പിടുത്തം നമ്മൾ ഓൾമോസ്റ്റ് നിർത്തുകയാണ്. ഇനി നമ്മൾ നൈസായിട്ട് ആ കാണുന്ന തോട് വറ്റിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നൈസായിട്ട് ഇതാ നമ്മുടെ മീനോളിനെ കൊണ്ട് നമ്മൾ അങ്ങോട്ട് കിടക്കുകയാണ്. നമ്മൾ നൈസായിട്ട് വെള്ളം മുക്കി ഒഴിക്കല്ല ചെയ്യണത്, ഇങ്ങോട്ടൊരു തോട് കോരിയാണ് ചെയ്യണത്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ചേറായതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് വെള്ളം മാറ്റിയിട്ട് തോട് കോരാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അധികം പണിയെടുക്കാതെ തന്നെ നമുക്ക് മീനോളം കിട്ടും. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ നൈസായിട്ട് ചേറ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ജാതി സ്മെല്ലാണ് കേട്ടോ ചേറിന്, പക്ഷേ കുഴപ്പമില്ല, നാച്ചുറലല്ലേ, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതാ കണ്ടില്ലേ, നമ്മൾ ഈ കാണുന്ന കണക്കെ ഒരു തോടും കാര്യങ്ങളൊക്കെ മാന്തിയുണ്ട്. പക്ഷേ സംഗതി കട്ട ഫ്ലോപ്പാണ് കേട്ടോ, വിചാരിച്ച പോലെ എല്ലാ കാര്യങ്ങൾ. അവിടെ നിന്നുള്ള വെള്ളം ഇങ്ങോട്ടും കൂടിയും വരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു കുഴിയാക്കാനായിട്ട് പോവാണ്. അപ്പം അതിലുള്ള വെള്ളം ഓൾമോസ്റ്റ് ഒക്കെ ഇതിലേക്ക് വന്നോളൂ കേട്ടോ. സംഗതി ഇത് ഏകദേശം ഓ കാലുമ്മ കടു കുത്തിക്കറാ. ആ ചേറിനുള്ളൊരു കടു ഉണ്ടായിരുന്നു, കടുവാണ് എന്താണെന്ന് അറിയില്ല, കാലുമ്മ സാധനം കുത്തിയിട്ടുണ്ട്. എന്തായാലും നല്ല സുഖമുണ്ട്. അപ്പം നമ്മളിതാ കണ്ടില്ലേ, ഇവിടുത്തെ വെള്ളമൊക്കെ മാക്സിമം പറ്റണത് ഈ കാണുന്ന ചെറിയ കുഴിയിലോട്ട് ഉൾക്കൊള്ളിക്കാനായിട്ട് നോക്കുകയാണ്. ഇതാ കണ്ടില്ലേ, വായോ വായോ, എന്നാൽ മാത്രം നമ്മൾ വിചാരിച്ച രീതിയിൽ മീനോളം പിടിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഓൾമോസ്റ്റ് കുറച്ച് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് വെള്ളം മുക്കിയിട്ട് അപ്പുറത്തേക്ക് ഒഴിക്കുക, അതാണ് നടക്കുള്ളൂ. നമ്മൾ നൈസായിട്ട് ഇതാ കാണുന്ന ചെറിയൊരു വെള്ളക്കെട്ടിലോട്ട് ഇറങ്ങാനായിട്ട് പോവാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ മീനുണ്ട്, അതുപോലെ തന്നെ മീനെ പറക്കിയൊരാളെ ബക്കറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നൈസായിട്ട് ഇതാ ഇതൊക്കെ ഒന്ന് തുറന്ന് വെക്കാം. ഇനി നമുക്ക് ഇന്ന് എന്തോരം മീനെ കിട്ടും നമുക്കറിയില്ല കേട്ടോ. ഓ വലിയൊരു കടിയം വരാലോ അതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നത്. അപ്പം എന്തായാലും മീനോട് അത്യാവശ്യം ഉണ്ട് നമുക്ക് മനസ്സിലായിട്ടാ. ഒയ്യോ ചേറിൻ്റെ അത്യാവശ്യം, ചേറ് അത്യാവശ്യമുള്ളതാണ് നമുക്ക് മീനോളം കിട്ടേണ്ട കേസ് എളുപ്പമല്ല കേട്ടാ. ഡെയിലി നിറച്ച് മീനാടാ, നിറച്ച് മീൻ വെച്ചാൽ നിറച്ച് മീനാ. ബക്കറ്റ് കൊണ്ട് കോരിയാലോ, നൈസായിട്ട് മടക്കി ഒഴിക്കുക. ഞാൻ പോണ് കരിപ്പിടി. ഇത് നല്ല ഐഡിയ ആണ് കേട്ടാ, തപ്പി പിടിക്കാനായിട്ട് നല്ലതാണ്. നമുക്ക് അച്ഛനെ കയ്യുമ്മ നീരാണ്, അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അയ്യോ ഇന്ന് നമ്മൾക്ക് ചാകിരാണ് കിട്ടിയിട്ടുള്ളത്. വിചാരിച്ചതിനായിട്ടും കൂടുതൽ മീൻ നമുക്ക് ഈ സമയം കൊണ്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. പിന്നെ നൈസായിട്ട് ഇതുപോലെ തന്നെ ചെയ്യാം.
വീണ്ടും ഇന്ന് ചാകരിയാണ് കേട്ടോ. നമ്മളിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് ഇതേപോലെ കോരി ഒഴിച്ചപ്പോൾ ഇതാ കണ്ടില്ലേ, രണ്ട് ചിമ്മിട്ടം കല്ലടകളാണ് കിട്ടിയിട്ടുള്ളത്. നോക്കിയേ, അടിപൊളി. അപ്പോൾ നമ്മുടെ മിഠായി കുപ്പി നിന്ന് നിറയും. നൈസായിട്ട് ബക്കറ്റിലോട്ട് എല്ലാത്തിനും മാറ്റിനൊരു നോണ്ട് കേട്ടോ. അപ്പോൾ ഇവരിവിടെ എടുക്കട്ടെ, നൈസായിട്ട് മിഠായി കുപ്പി തുറക്കട്ടെ. ഓ, എല്ലാ വട്ടം നമുക്ക് ഇതേപോലെ വെള്ളം കോരി ഒഴിക്കുമ്പോൾ ഓരോ മീൻ വെച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് സംഗതി എളുപ്പമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ, പണി ഭയങ്കര കുറവാണ്. നമ്മളൊരിക്കലും വിചാരിച്ചിട്ടില്ല ഇതുപോലെ കുറച്ച് വെള്ളത്തിൽ ഇതുമാതിരി ക്വാണ്ടിറ്റിയിൽ മീനുണ്ടാവും കേട്ടോ. ഏകദേശം മിഠായി കുപ്പിയുടെ മുക്കാ ഭാഗത്തോളം മീനായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നൈസായിട്ട് കൈ കൊണ്ടൊന്ന് തപ്പി നോക്കാട്ടാ. കാരണം മീനുകളൊക്കെ ചേറിൻ്റെ ഇടയ്ക്ക് എസ്കേപ്പ് ആവാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. വാടാ വാടാ വാടാ. അല്ലേ, നമ്മൾ നേരത്തെ പറ്റിച്ച കടിയും വരാൻ നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടാ. കേട്ടില്ലേ, നല്ല സൈസുള്ള ചിമ്മിട്ട സാധനമാണ് കേട്ടാ. ഇവർ ഇത്രയ്ക്ക് ഇനി വലുതാവുള്ളൂ. നമ്മുടെ നാടൻ വരാലിൻ്റെ പോലെ പോത്ത് പോലൊന്നും വലുതാവില്ല കേട്ടാ. പൂവനി നമ്മൾ ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നൈസായിട്ട് മൊത്തത്തിലൊന്ന് തപ്പി നോക്കാം കേട്ടോ. എന്നിട്ട് എന്താ പറയുക, നൈസായിട്ട് വൈൻഡപ്പ് ചെയ്യാം. കാരണം നല്ല വെയിലാണ്, എനിക്ക് ഓൾറെഡി വയ്യ, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ നമുക്കൊരു നാലഞ്ച് തപ്പിലും കൂടി തപ്പിയിട്ട് നിർത്താം. കിട്ടി. അപ്പോൾ നമുക്കിതാ കണ്ടില്ലേ, ഒരു കുഞ്ഞൻ കല്ലടേനെയും കൂടി ഇതേപോലെ തപ്പിയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് ഉള്ള മീനുകളൊക്കെ തീർന്നുകൊണ്ട് തീർന്നല്ല, ഉമ്മാർ നൈസായിട്ട് ചേറിനുള്ളിലേക്കൊക്കെ വലിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നൈസായിട്ട് ഞാൻ എന്താ പറയുക, ഫിഷിങ് കാര്യങ്ങളൊക്കെ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ എന്തായാലും ഞാൻ അപ്പുറത്ത് വീട്ടിൽ നിന്ന് കയ്യും കാലും കഴുകിയിട്ട് നേരെ വീട്ടിൽ പോവാണ്. വീട്ടിൽ പോയിട്ട് എന്താ പറയുക, നമുക്ക് എന്തോരം മീനെ കിട്ടിയിട്ടുള്ളത് നോക്കാം. അതേപോലെ തന്നെ അവരെ ക്ലിയർ ആയിട്ടുള്ളൊരു വ്യൂ നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിത് അങ്ങനെ വീട്ടിലോട്ട് ഫിഷിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു ചെടിച്ചട്ടി കൂടി എടുത്തിട്ടുണ്ട്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടിച്ചട്ടിയുടെ അടിയിൽ ഇതാ കണ്ടില്ലേ ഹോളുണ്ട്. അപ്പോൾ നമ്മൾ മീനിലിട്ടിട്ട് വാഷ് ചെയ്യുമ്പോൾ എന്താ പറയുക, വെള്ളം കാര്യങ്ങളൊക്കെ കൂടെ സിമ്പിളായിട്ട് പൊക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള മീനുകൾ ഇതാ കണ്ടില്ലേ, ഇത്രയ്ക്കാണ് നമ്മൾ നൈസായിട്ട് ഇതാ കണ്ടില്ലേ ഈ കാണുന്ന ബക്കറ്റിലോട്ട് മീനുകളൊക്കെ ശരിയായിട്ട് പോവാണ്. ഇതേ കണ്ടോളൂ കേട്ടോ. ഓ, ഇതിനും മാത്രം മീനുള്ള നമുക്കധികം പണി എടുക്കാണ്ടാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഒരു പണി സത്യം പറഞ്ഞാൽ എടുത്തിട്ടില്ല. നമ്മൾ ജസ്റ്റ് ആ കാണുന്ന രണ്ട് ചെറിയ വെള്ളക്കെട്ടുകളത്തെ വെള്ളം ഒന്ന് നൈസായിട്ട് വറ്റിച്ചു, അത്രയൊക്കെ ചെയ്തിട്ടുള്ളൂ. അതും നമ്മളധികം പണിയെടുത്തിട്ടില്ല. ഞങ്ങൾ ഇന്നാളെ ഏകദേശം, അതായത് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ആൾക്കാരും ബാക്കിൽ നിൽക്കുന്ന ആൾക്കാരെല്ലാവരും കൂടിയിട്ട് ഒരു അടിപൊളി മീൻ പിടുത്തം നടത്തി. ഏകദേശം രാവിലെ തൊട്ട് ഉച്ച വരെ. എന്നിട്ട് ഇത്ര മീനില്ല കിട്ടിയിട്ടുണ്ടാവുള്ളൂ. എന്നിട്ട് നമുക്ക് ഇത്ര മീനാണ് കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ഇത് അത്യാവശ്യം മീനുകളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നൈസായിട്ട് ഇതാ കണ്ടില്ലേ, മൊത്തം നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാവുമാറിനെ. എന്നിട്ട് നൈസായിട്ട് എവിടെ വരണിടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാമൻ്റെ വീട്ടിൽ ആഫ്രിക്കൻ മുഷിയൊക്കെ എടുക്കുന്നൊരു ടാങ്ക് ഉണ്ട്, അതിലാണ് കേട്ടോ. ആ കരിപ്പിടികളുടെ മുള്ളു ശരിക്കും കൈമൻ്റെ കുത്തിയുണ്ട് കേട്ടോ. വെള്ളം കയറുന്ന അടി കൂടെ പോകണില്ലല്ലോ പൂന്ന് വിചാരിച്ചിട്ട് ഇപ്പോഴാണ് പോണത്. അപ്പം എന്തായാലും നൈസായിട്ട് ഈ ബക്കറ്റ് എന്താ പറയുക വാഷ് ചെയ്തിട്ട് ഓരോ മീനുകളിലായിട്ട് അതിന് പിടിച്ചിട്ട് നമുക്ക് ഇതിലിടാം. എന്നിട്ട് അവരെ കറക്റ്റായിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള മീനുകളിലൊക്കെ നൈസായിട്ട് ഈ ക്ലിയർ ആയിട്ടുള്ള ബക്കറ്റിലോട്ട് മാറ്റാനായിട്ട് പോവാണ് കേട്ടോ. അതാ കണ്ടില്ലേ കടിയൻ വരാല്, ഓ കല്ലട, കല്ലട ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിക്ക് അറ്റാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ബോഡിയിലൊക്കെ മാർക്കുകളും കാര്യങ്ങളൊക്കെ നല്ല രീതിക്കുണ്ട്. ഇത് അറ്റാക്ക് ചെയ്തിട്ടുള്ള എൻ്റെ മാർക്കുകളാണ് കേട്ടോ. ഇപ്പോൾ ഇവരൊക്കെ ഞാൻ പറക്കിയിട്ടാ കണ്ടില്ലേ, കിട്ടിയതിൽ വെച്ചിട്ട് നല്ല കുറച്ച് വരാലുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. പക്ഷേ ഇത് നമുക്ക് കിട്ടിയ വെച്ച് ഏറ്റവും വലിയൊരു കല്ലടയാണ് കേട്ടോ. ജസ്റ്റ് തന്നെ ഞാൻ എടുത്ത് കാട്ടിത്തരാം. അവൻ്റെ സൈസ് നോക്കിയേ, ഇത് കറക്റ്റ് നമ്മുടെ വളർത്ത് കരിപ്പിടിയില്ലേ അനാബസ് എന്ന് പറഞ്ഞ സാധനം, അതാണ് തോന്നുന്നുണ്ട് കേട്ടോ. സൈസ് നോക്കിയേ, അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ മുള്ളൊക്കെ നമ്മുടെ കൈമൂന്ന് തട്ടുകയാണ് കേട്ടോ. അതേപോലെ തന്നെ കണ്ടില്ലേ നമ്മളെ കടിയം വരാല്, കല്ലട. എന്നിട്ട് എല്ലാവരും ഒരുമിച്ച് കണ്ടാ വാരിടാ കേട്ടോ, പെട്ടെന്ന് കഴിക്കാം. കാരണം ഓരോരുത്തരും ഓരോരുത്തരും തിന്നാ നേരം കൊണ്ടറിയില്ല. അപ്പോൾ അതാ കണ്ടില്ലേ, നമുക്ക് കിട്ടിയിട്ടുള്ള മീനുകളിലൊക്കെ അതേപോലെ ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, അത്യാവശ്യം ക്വാണ്ടിറ്റി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേണ്ട, ഒരു ലോഡ് മീനോളം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ മീനോളം നേരെ കൊണ്ടുപോയിട്ട് നമ്മുടെ മാമൻ്റെ വീട്ടിലെ മുഷുക്കോളല്ലേ അതിലേക്ക് ഇതാട്ടോ. വായോ, ഇനി ആ കാര്യങ്ങൾ നോക്കാം. അങ്ങനെ ദാ നമ്മുടെ മാമൻ്റെ വീട്ടിലുള്ള ഒരു ഫോണിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ ടാങ്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഫസ്റ്റത്തെ മോൺസ്റ്റർ ഫിഷ് ടാങ്ക് ആണ് കാണുന്നത്. ഇതിലിപ്പോൾ ആരൊക്കെ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സസ്പെൻസ് ആണ്, കാണാനൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷെ നമ്മളങ്ങനെ ക്ലിയർ ആയിട്ട് കാട്ടി തരുന്നില്ല കേട്ടാ. ജസ്റ്റ് സസ്പെൻസ് പോലെ നമ്മൾ വെക്കുകയാണ്. കാരണം അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഉടനെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ അതല്ലേ ഈ കാണുന്ന മീനുകളിലൊക്കെ നമ്മൾ നൈസായിട്ട് ഇതിലോട്ട് തട്ടാനായിട്ട് പോവാണ്. ഇതേ കണ്ടോളെ, ഒരു അടിപൊളി ഷോട്ടാണ് നിങ്ങൾ കാണാനായിട്ട് പോണത്. ഓ നമുക്ക് കിട്ടിയിട്ടുള്ള എല്ലാ മീനുകളിലും നമ്മൾ ഇതാകരുത് നമ്മൾ ഈ കാണുന്ന പോണ്ടിലോട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ കുറച്ച് മീനുകൾ നമ്മൾ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അരാപ്പിയമിക്കും ഗാർഡനും കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് എന്താ പറയുക, നല്ല ലൈഫ് ഫീഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരുപാട് കാലമായിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. കണ്ടില്ലേ, ഏകദേശം ഒരു 1 2 3 4 5 കല്ലടകളിലാണ് നമ്മൾ ബാലൻസ് ആക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. കാരണം എന്തായാലും നമ്മുടെ അരാപ്പേമിക്കും ഗാർഡിനും ഇട്ട് കൊടുക്കാം. അതിന് നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കണ്ട, നമ്മൾ ഇത്ര പണിയെടുത്തല്ലേ, നമ്മൾ അരാപ്പേമിക്കും മരിക്കാത്ത കാരണം എന്തായാലും എൻജോയ്മെന്റും കാര്യങ്ങളൊക്കെ വേണ്ടേ. അപ്പോൾ ഇതിലേക്ക് എടുക്കുന്ന മുഷിക്കളുടെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. നമുക്ക് അതോടനെ തന്നെ സെറ്റ് ചെയ്യാം. ഈ ലവന്മാർക്ക് എടുക്കുന്നുണ്ട്. അവന്മാർ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എന്താ പറയുക കാട്ടി തരുന്നില്ല. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സസ്പെൻസ് മൊത്തത്തിൽ അങ്ങോട്ട് പോയില്ല, അതുകൊണ്ടാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രക്കൊക്കെ തന്നെയുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെയിലാണ്, അതേപോലെ തന്നെ അത്യാവശ്യം എന്താ പറയുക നല്ലൊരു വീഡിയോ ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് തരണം. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഒക്കെ ഒന്ന് എനേബിൾ ചെയ്ത് നമ്മൾ instagram ഫേസ്ബുക്ക് ഒക്കെ ഒന്ന് പോയി ഫോളോ ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ വരുന്ന എല്ലാവർക്കും ബൈ.